ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് ബീഫ് കൊണ്ടുണ്ടാക്കുന്ന ബീഫും ചിരങ്ങയും കൊണ്ട് ഉണ്ടാക്കുന്ന അടിപൊളി കറിയാണ്. ബീഫിൻ്റെ എല്ലാണ് ഇതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നുള്ളത്. അപ്പോൾ ഇവിടെ ഞാൻ ബീഫൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി എല്ല് മാത്രം ഞാൻ വേർതിരിച്ചെടുക്കും. എല്ലും കുറച്ച് ബീഫിൻ്റെ നെയ്യൊക്കെ കൂട്ടിയിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന കറിയാണ്. അപ്പോൾ ഇതാ ഇവിടെ രണ്ട് കുക്കർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒന്ന് ബീ ബീഫ് വേവിക്കാനും ഒന്ന് ചിരങ്ങ വേവിക്കാനും. നല്ല ടേസ്റ്റാട്ടോ ഇങ്ങനെ ഉണ്ടാക്കിയാലും ഒരുമിച്ചിട്ട്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കൽ നോക്കാം. അപ്പം ആദ്യം തന്നെ ഞാൻ ബീഫിന്ന് എല്ലൊക്കെ മാറ്റിയിട്ട് ഇതാ ഈ കുക്കറിലിട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. കുറച്ച് എല്ലും പിന്നെ ബീഫിൻ്റെ കുറച്ച് ഇറച്ചി ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പം ഇതാ കൊട്ടും നെയ്യും കുറച്ച് ഇറച്ചിയൊക്കെ ആയിട്ടുള്ള ബീഫാണ് ഇത്. ഞാൻ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് നല്ലോണം വേവിച്ചെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചിരങ്ങ ചെറിയ പീസാക്കി കട്ട് ചെയ്തിട്ട് ഇതും വേവിച്ചെടുക്കുന്നുണ്ട്. ഇതിൽ നിന്ന് ഞാൻ മൊത്തം ഉപയോഗിക്കുന്നില്ല, ഒരു ഹാഫ് എടുക്കുന്നുണ്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. മിക്സ് മിക്സാക്കി ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇതാ ചിരങ്ങ ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ഈ ഈ കുരുവിലെ ഭാഗവും കളയണം, തൊലിയും കളയണം. എന്നിട്ട് വേണം കുക്കറിൽ വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ഇതാ ഇതിൻ്റെ തൊലി ഇങ്ങനെ കളയാം.
അപ്പോൾ ഇതെല്ലാം പിന്നെ എൻ്റെ ചെറുപ്പത്തിലെല്ലാം എൻ്റെ ഉമ്മാമാരെല്ലാം ഉമ്മാമ്മമാർ പിന്നെ ഉമ്മാൻ്റെ ഉമ്മ അവരെല്ലാം ഉണ്ടാക്കുന്ന പിന്നെ ഉമ്മ അവരെല്ലാം ഉണ്ടാക്കി തരുന്ന കറിയാണ്. ഇതിപ്പോൾ കൊട്ടിട്ടിട്ട് ചിരങ്ങയിലിടും കൊട്ട്, പിന്നെ ചിരങ്ങ, ചക്ക, പിന്നെ കൊള്ളി, കപ്പയില്ലേ, അത് അതിലൊക്കെ ഇട്ടിട്ട് ഇതുപോലെ സെയിം പ്രോസസ്സ് തന്നെ കറി വെക്കും. ഭയങ്കര ടേസ്റ്റാണ് ആ കറി കൂട്ടാൻ. പിന്നെ ഈ വെറുതെ കഴിക്കും, ആ കറി മാത്രം ഇങ്ങനെ വെറുതെ ഇരുന്ന് കഴിക്കും, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പം അവരുടെ റെസിപ്പിയൊക്കെ ഫോളോ ചെയ്തിട്ട് ഞാൻ ഉണ്ടാക്കുന്നതാണ്. അപ്പം എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം ഇതാ അങ്ങനെ ചിരങ്ങയും തൊലിയൊക്കെ കളഞ്ഞ് കുരുവൊക്കെ കളഞ്ഞിട്ട് അതും കുക്കറിലേക്ക് ചെറിയ ചെറിയ പീസാക്കിയിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടും മിക്സ് ചെയ്തിട്ട് വേവിച്ചെടുക്കുന്നില്ല, കാരണം ബീഫിന് കുറച്ചധികം വേവുണ്ടാവും, ഇതിനത്ര വേവുണ്ടായില്ല. അപ്പം പിന്നെ രണ്ടിൻ്റെ വേവ് കറക്റ്റ് അല്ലാത്തതുകൊണ്ട് വേർതിരിച്ച് വേവിച്ചെടുക്കുന്നതാണ്. ഇനി രണ്ടും നല്ല കുക്കായി വന്നതിന് ശേഷം മിക്സ് ചെയ്യാം. ഇനിയിപ്പോൾ ഇതാ ഞാനിത് അടുപ്പത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും മാത്രമാണ് ഇപ്പം ചേർത്ത് കൊടുക്കുന്നത് വേവിക്കാൻ വേണ്ടിയിട്ട്. രണ്ടിലേക്കും കുറച്ച് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം, പിന്നെ മഞ്ഞൾപ്പൊടി. അപ്പം ചിരങ്ങയിലേക്ക് ഞാനൊരു മൂന്ന് പച്ചമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ടിതാ ഏകദേശം ഒരു മൂന്ന് വിസിലൊക്കെ വേണ്ടി വരും ചിരങ്ങ വേവാൻ. പിന്നെ എല്ല് നല്ലോണം വെന്ത് പിന്നെ ഊരി വരുന്നതുകൊണ്ട് ഏകദേശം ഒരു ആറ് വിസിലൊക്കെ വേണ്ടി വരും ബീഫ് വേവാൻ. അപ്പോൾ ഇത് രണ്ടും ഞാൻ വേവാൻ വെച്ച് കൊടുക്കുന്നുണ്ട്.
അപ്പം ഇതാ പിന്നെ ബീഫും ചിരങ്ങയൊക്കെ വിസിലൊക്കെ ഓഫാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഒരു ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ല ചൂടായി വരുമ്പം ഇതിലേക്ക് വറ്റൽമുളക്, പിന്നെ കുറച്ച് കറിവേപ്പില, ഉള്ളി, ഇത് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഉള്ളി നല്ലോണം ഒന്ന് മൂപ്പിക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് അത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇത് ഗരം മസാല, ജീരക പൗഡർ, കുറച്ച് കുരുമുളക്, പിന്നെ ചേർക്കുന്നത് മല്ലിപ്പൊടി രണ്ട് സ്പൂണ്, പിന്നെ മുളക് പൊടി അതും ഒരു രണ്ട് സ്പൂൺ. എരിവിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. നല്ലോണം ഒന്ന് വഴറ്റാം.
അപ്പോൾ ഇതിൻ്റെ പച്ചമണം പോകുന്നത് വരെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച ബീഫ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബീഫും കൊട്ടുമാണ് എല്ലും ബീഫും നല്ലോണം മിക്സ് ചെയ്യാം. പിന്നെ ചേർക്കുന്നത് ചിരങ്ങയാണ്. അത് നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒന്ന് ഉടച്ചിട്ട് ചേർക്കാം. കറിയിൽ നിന്ന് തന്നെ ഉടച്ചെടുക്കുകയും ചെയ്യാം. അപ്പം നല്ല നമ്മൾ സൂപ്പർ ടേസ്റ്റി ചിരങ്ങയും കൊട്ടും കറി റെഡിയായി. നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, ഫീഡ്ബാക്ക് അറിയിക്കാം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും, ബൈ.